അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പാലൈസിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയുണ്ടാവും ഈ പാലൈസിനെ പറ്റി. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്ക് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലൈസാണ് ഇത്. ഞാൻ 2 ടൈപ്പിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഇതിനു വേണ്ടി ഒരു മിക്സ് ഉണ്ടാക്കണം. ഞാനിവിടെ ഒരു ബൗളിനകത്ത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർക്കുമ്പോഴേ നല്ല ക്രീമി ആയിട്ട് കിട്ടുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. ഇനി നമുക്കതങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ പാലൊന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാണ് നമ്മൾ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കാൽ ഭാഗം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, എന്നാലേ പാല് നല്ല കട്ടിയാവുള്ളൂ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇപ്പം അലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പാലിൻ്റെ ഒരു അരഭാഗം വരെ നന്നായിട്ട് വറ്റി കിട്ടണം. എന്നാൽ മാത്രമേ നല്ല ക്രീമി ആയിട്ടുള്ള ഐസ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ തിക്കായിട്ട് തുടങ്ങും. ആ സ്റ്റേജിൽ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം, കാരണം കോൺഫ്ലോർ ചേർത്തിട്ടുള്ളതാണ്. ഇനി തീ ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ല പോലെ ചൂടാറിയിട്ട് റൂം ടെമ്പറേച്ചറിൽ വരണം. അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഒരു 4-5 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. ഞാനിത് 2 ടൈപ്പിലാണ് ചെയ്യുന്നത്. ഞാനിതിന് വേണ്ടിയിട്ട് സേമിയ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് സേമിയ കുറച്ച് വെള്ളത്തിൽ 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താണ്. വറുത്ത സേമിയാണ്. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. അത് ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ മുന്നത്തെ ഐസിൻ്റെ വീഡിയോയിൽ ഞാനത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്തൊന്ന് നോക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഇവിടെ 2 ടൈപ്പുള്ള ഐസ് കിട്ടാറുണ്ട്. ഒന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടുള്ള പാലൈസും കിട്ടും, അതുപോലെ സേമിയയും മുന്തിരിയും ചേർത്തിട്ടുള്ള പാലൈസും കിട്ടാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഒരു ടൈപ്പ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് മുന്തിരിയാണ് സാധാരണ എടുക്കുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ റൈസൻസാണ് എടുത്തിട്ടുള്ളത്. ഇതാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് രണ്ട് ടൈപ്പ് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങളുടെ കയ്യിൽ ട്രേ ഇല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നിങ്ങളൊന്ന് നോക്കിയിട്ട് അതുപോലെ ചെയ്താൽ മതി. ഇനി നമുക്കിത് ഒരു ഓവർനൈറ്റ് ഒന്ന് ഫ്രീസറിൽ വെക്കാം. ഇപ്പം ഞാനത് ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് പെട്ടെന്ന് എടുക്കാം. ഇനി നമുക്ക് നോക്കാം. കണ്ടോ, നല്ല ക്രീമി ആയിട്ടുള്ള ഐസാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വായിൽ വെക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോവും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഐസാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞിൽ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിലാവും, കൊതിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Dians Kannur Kitchen നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലിൻ്റെ പടവും കൂടെ വരും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.